ഈ ലോകത്ത് എന്തുകൊണ്ട് പണക്കാരുണ്ടായി, എന്തുകൊണ്ട് കുറച്ച് പാവപ്പെട്ടവരുണ്ടായി, കുറച്ച് തൊഴിലാളികളും കുറച്ച് മുതലാളികളൊക്കെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ, നഹ്നു ഖസംനാ ബൈനഹും മഈശത്തഹും, നാമാണ് ഓരോരുത്തരുടെ BPL-ഉം APL-ഉം ഒക്കെ നിശ്ചയിച്ചത്. അള്ളയാണ് നിശ്ചയിച്ചത്. അള്ളയാണ് ആര് പാവപ്പെട്ടവനാകണം ആര് ധനികനാകണം എന്ന് തീരുമാനിച്ചു. അള്ള തീരുമാനിച്ചൊരു സംഗതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ച ഈ സംഗതിയിൽ അതുകൊണ്ട് ദരിദ്രനെ സംബന്ധിച്ച് ഹസദ് പാടില്ല, അസൂയ പാടില്ല. ദരിദ്രനെ സംബന്ധിച്ച് അള്ള എനിക്ക് എന്തുകൊണ്ട് തന്നില്ല എന്നും കരുതരുത്. അയാൾ പറയുന്നുണ്ട്, ഫമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖ ഫയഖൂലു റബ്ബി അഹാനൻ. ജീവിതത്തിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ചില മനുഷ്യന്മാർ പറയും, പടച്ചോനൊന്നും നമ്മുടെ കൂടില്ല, ചില ആൾക്കാരുടെ കൂടെയാണ്, അവർ എന്ത് ചെയ്താലും ദുഷ്ടനെ പന പോലെ വളർത്തും. എന്താ കാരണം എന്നറിയോ? ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ. ജീവിതത്തിൽ വിഭവങ്ങളും സൗകര്യങ്ങളും ഒക്കെ അള്ളാഹു ഇങ്ങനെ കൊടുത്താൽ ചിലർ പറയും, അള്ളാഹ് ഇപ്പൊ എൻ്റെ കൂടെയാണ്, അള്ളാഹു എന്നെ ആദരിച്ചിട്ടുണ്ട്, പടച്ചോൻ എന്നെ ആദരിച്ചതിൻ്റെ തെളിവാണ് ദുനിയാവിൽ കിട്ടിയ സൗകര്യമെന്ന് ആരും കരുതരുത്. ഒരു ദുനിയാവിൽ കൊടുക്കുന്നതിന് അങ്ങനെ ഒരു ബാധകമല്ല അത്. ദുനിയാവിൽ നല്ല ആളുകൾക്കും കൊടുക്കും, ചീത്ത ആളുകൾക്കും കൊടുക്കും. ദുനിയാവ് അങ്ങനെ അതിൽ നിന്ന് എക്സംഷനാണ്. പരലോകത്തുള്ള അള്ളാഹുവിന്റെ വിതരണക്രമത്തിനെ അപേക്ഷിച്ച് ദുനിയാവിൽ നഹ്നു ഖസംനാ ബൈനഹും മഈശത്തഹും, അള്ളാഹ് ഇങ്ങനെ ഇങ്ങനെ ഇഷ്ടമുള്ള പോലെ കൊടുക്കും. അതുകൊണ്ട് ധനത്തിൽ മറ്റുള്ളവർക്ക് അവകാശമുണ്ട്.